ലോകത്തിൽ ഒരു മതവും ട്രാൻസ്ജെൻഡേഴ്സിനെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഇവർ പണ്ട് നമ്മുടെ ക്ഷേത്രങ്ങളുടെ ഗർഭഗൃഹത്തിൽ നൃത്തം സമർപ്പയാമി എന്ന് പറയുമ്പോൾ നൃത്തം ചെയ്യുന്ന ആൾക്കാർ, നാട്യം സമർപ്പയാമി എന്ന് പറയുമ്പോൾ അതാണ് ആ സമയത്ത് ആ സ്പോട്ടിൽ അത് അവതരിപ്പിക്കുന്ന ആൾക്കാരായിരുന്നു, അല്ലാതെ അവർ മോശക്കാരല്ലായിരുന്നു.
ആഹാ. ആഹാ.
നമുക്കിപ്പോൾ രാമായണത്തിലാവട്ടെ, മഹാഭാരതത്തിലാവട്ടെ, ഭാഗവതത്തിലാവട്ടെ, നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളിലും യക്ഷ കിന്നര ഗന്ധർവ അപ്സരസോഗണം എന്ന് പറഞ്ഞൊരു വാചകം എല്ലാ മുട്ടിനും മുട്ടിനും എന്ന് പറഞ്ഞ പോലെ വരുന്നുണ്ട്.
ആഹാ.
15-ലെ ഉജ്ജയിനിലെ കുംഭമേളയ്ക്ക് നമ്മൾ അവിടെയുള്ള സമയത്താണ് ഇവരുടെ ആദ്യമായിട്ട് ഒരു ഇതുണ്ടാവുന്നത്.
ആഹാ.
ഈ 19-ലെ കുംഭമേളയ്ക്കാണ് നമ്മൾ ഇവരെ ശരിക്കും വാച്ച് ചെയ്യാൻ തുടങ്ങുന്നത്. അവരിവിടെ ഉണ്ടായിരുന്നു, അവരിപ്പോഴും ഇവിടെ ഉണ്ട്, നാളെ ഇവിടെ ഉണ്ടാകും എന്നുള്ള തരത്തിൽ അവർ പിടിച്ചെടുത്താണ്. മുഗളന്മാരുടെ അധിനിവേശത്തോടു കൂടിയാണ് സ്വാഭാവികമായിട്ടും കിന്നരന്മാരെ ഗർഭഗൃഹത്തിൽ നിന്ന് എടുത്ത് വെളികളഞ്ഞത്. ഇവർക്ക് ഇപ്പോഴാണ് 2014 ഒരു അസ്തിത്വം കിട്ടുന്നത്. ഈ തുളസി രാമായണത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ദേവധനുജ നര കിന്നര ശ്രീനി എന്ന് വെച്ചാൽ പ്രയാഗിലെ സംഘത്തിലെ സ്നാനം ചെയ്യാനായിട്ട് ദേവന്മാര്, ധനുജന്മാര്, കിന്നരന്മാര്, മനുഷ്യന്മാർ, ശ്രീനി, ഇവരെല്ലാവരും ഒരുമിച്ച് വരും എന്നാ പറയുന്നത്. അപ്പോഴും കിന്നരന്മാരുണ്ട്. അപ്പൊ ഈ കുംഭമേളയിൽ കിന്നരന്മാരെന്ന് പറയുന്നത് രാമായണത്തിൽ തന്നെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള കാര്യമല്ല.
അതെ. അതെ.
അല്ലാതെ വെച്ചാൽ പ്രയാഗിനെ കുറിച്ചിട്ട്, പ്രയാഗ് വെച്ചാൽ പ്രഥമ യജ്ഞം നടന്ന സ്ഥലമാണ് പ്രയാഗ്, ആദ്യത്തെ യജ്ഞം ഉണ്ടായ സ്ഥലമാണ്.
അതെ. ആ.
അപ്പൊ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇവർ വരിക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ പോയ പദവികൾ തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് തീരെ ചെറിയ കാര്യമല്ല എന്നാണ്.
കാര്യം.
Moksha, Journey to the Self.